ഒരുപാട് ദിവസത്തെ ഒരു ആഗ്രഹമായിരുന്നു കുമാരകോവിൽ വരെ ഒന്ന് പോകണമെന്ന്. പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയി. ഇന്ന് ആ ആഗ്രഹം നടക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് തലേന്ന് രാത്രി ഏട്ടൻ പറഞ്ഞത് നമുക്കൊന്ന് നാളെ കുമാരകോവിൽ വരെ പോകാമെന്ന്. പിന്നെ കേൾക്കേണ്ട താമസം പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇറങ്ങി. കുറേ നേരത്തെ ഒരു യാത്ര ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ചൊന്ന് ലേറ്റായി. അങ്ങനെ ഞങ്ങൾ മാർത്താണ്ഡം കഴിഞ്ഞു കുമാരകോവിലിൽ കയറിയിട്ടുണ്ട്. കുമാരകോവിലിന്റെ ആ റോഡ് കയറി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊതുവെ ഇവിടുത്തെ ആ ഒരു വഴിയാണ് കേട്ടോ. എത്ര പേർക്ക് ഇങ്ങനെ വഴികൾ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം രണ്ട് സൈഡും കൃഷിയും പിന്നെ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന മല ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, അത് കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും പൊതുവെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൻ പ്രദേശം എന്ന് പറയില്ലേ, അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. നിങ്ങളിവിടെയൊക്കെ വന്നില്ലെങ്കിൽ ഒരിക്കലെങ്കിലും വരണം കേട്ടോ. ശരിക്കും നമ്മൾ പറയുമ്പോഴല്ല, അത് നേരിൽ കാണുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ഫീൽ മനസ്സിലാകുന്നത്. അങ്ങനെ ഞങ്ങളിത് കുമാരകോവിലെത്താറായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും ഇല്ലാതെയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നത് തന്നെ. അമ്പലത്തിൽ തൊഴുതതിന് ശേഷം നേരെ വീട്ടിലോട്ട് എന്നുള്ള ഒരു പ്ലാനിങ് മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അമ്പലത്തിൽ വന്നു, തൊഴുത് അകത്ത് കയറി എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങുന്നത് വരെ ഞങ്ങൾക്ക് ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഞങ്ങളുടെ പ്ലാനിങ്ങൊക്കെ പെട്ടെന്നായിരുന്നു കേട്ടോ മാറിയത്. അതെന്താണെന്ന് വഴിയെ പറയാം. അങ്ങനെ ഞങ്ങളിതേ കോവിലെത്തി. അവിടെ കാറൊക്കെ ഒതുക്കി ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി. അങ്ങനെ തട്ടം പൂജിച്ച പ്രസാദമൊക്കെ ആയിട്ട് ഞങ്ങളിതേ അമ്പലത്തിൽ നിന്ന് വെളിയിലിറങ്ങി. ഇനി നേരെ വീട്ടിലോട്ട് എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ആ പ്ലാനിങ് എല്ലാം മാറി മറിഞ്ഞത് ഇവിടെ വച്ചിട്ടാണ്. വരണ വഴിക്ക് കാപ്പ് കുടിക്കാൻ വേണ്ടി ഒന്ന് കയറി. അവിടെ വെച്ച് ഞങ്ങളെ പ്ലാനിങ് എല്ലാം മാറി നേരെ വീട്ടിലോട്ട് എന്നുള്ളത് മാറ്റി നമ്മൾ നേരെ കന്യാകുമാരിയിലോട്ടാണ് പോകാനുള്ളൊരു തീരുമാനം എടുത്തത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിത് കന്യാകുമാരിയിലോട്ട് വിട്ടു. കുറച്ച് ഇവിടുന്ന് കുറച്ച് ദൂരത്തെ യാത്രയുണ്ട്. പിന്നെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് വണ്ടികളൊക്കെ കുറച്ച് തിരിച്ച് വിടുന്നുണ്ട്. അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് പകുതി എത്തിയപ്പോൾ ഞങ്ങളുടെ തീരുമാനം വീണ്ടും മാറി. ഞങ്ങൾ നേരെ പോയത് വട്ടക്കോട്ടയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വട്ടക്കോട്ടയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, നല്ല നെട്ട വെയിലാണ് കേട്ടോ. പക്ഷേ എത്ര വെയിലാണെങ്കിലും നമുക്ക് ചൂടറിയില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഈ കോട്ടയുടെ മുകളിലോട്ട് കയറുമ്പോൾ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. അത് കാണാൻ ബാക്ക് സൈഡ് ബീച്ചാണ്. അപ്പോൾ ഈ ബീച്ചിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ വേറെ വഴികളുണ്ട്. ബീച്ച് റോഡൊന്നും വേണ്ട, ആ സൈഡിൽ ഇടയ്ക്ക് വഴിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം കുറച്ച് നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. പിന്നീട് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു കേട്ടോ. പക്ഷേ ഈ നിൽക്കുന്നത് ഒരുപാട് ചെടിയും കാര്യങ്ങളൊന്നുമില്ല. ഈ നിൽക്കണത് അത്രയും വേപ്പാണ് കേട്ടോ. ഇവിടെ വേറെ ഒരു മരങ്ങളുമില്ല. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മളവിടെയൊക്കെ ആണെങ്കിൽ എല്ലാ ചെടികളും കൊണ്ട് നിറഞ്ഞു. പക്ഷേ ഇവിടെ അങ്ങ് വേറെ മരങ്ങളൊന്നുമില്ല, വേപ്പാണ്. എന്തിന് ഈ റോഡിലെ വേലിക്ക് പോലും വേപ്പ്, മുരിങ്ങ ഇതൊക്കെയാണ് കേട്ടോ വച്ചു പിടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നേരെ കന്യാകുമാരിയിലെത്തി. പിന്നെ ഒന്നും വാങ്ങിയില്ലെങ്കിലും എല്ലാ കടകളും കയറി ഇറങ്ങുക എന്ന് പറയുന്നത് നമ്മളൊരു ശീലമാണല്ലോ. അങ്ങനെ കടകളെല്ലാം കയറി ഇറങ്ങി അവസാനം കടലിൻ്റെ അവിടെ എത്തി. ഏട്ടനും കന്യുവിനൊക്കെ ബോട്ടിൽ കയറണം എന്നൊക്കെ ഉള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്ലാൻ ഞാൻ കാരണം ഫ്ലോപ്പായിപ്പോയി. പൊതുവേ എനിക്ക് ബോട്ടിലൊക്കെ കയറാൻ ചെറിയൊരു പേടിയാണ്. അപ്പം പിന്നെ അവർ കടലിലൊക്കെ വെള്ളത്തിൽ കളിച്ചിട്ട് ഞാനവിടെ തിട്ടയിലൊക്കെ ഇരുന്ന് കേട്ടോ. കാരണം നല്ല വെയിലായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ കടകളിലും കാര്യങ്ങളൊക്കെ കയറി. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടും കേട്ടോ. ഒരു ഹാൻഡ് ബാഗിനൊക്കെ ഇരുന്നൂറ്, നൂറ്, ഇരുന്നൂറ്, നൂറ്റമ്പത് ആ റേറ്റേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.